എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും 0% പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
മുസ്ലിം ലീഗ് അമരമ്പലം കമ്മിറ്റി പൂക്കോട്ടുംപാടത്ത് പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. നിയോജക മണ്ഡലം കമ്മിറ്റി ഉപാധ്യക്ഷൻ പി.എം. സീതിക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പോലീസ് സേനയെ കാവിവൽക്കരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നും പോലീസ് സേനയിലെ ക്രിമിനലുകളായ എഡിജിപി എം.ആർ. അജിത് കുമാറിനെയും മലപ്പുറം മുൻ എസ്പി സുജിത് ദാസിനെയും സർവീസിൽ നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം നടത്തിയത്. മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ് അധ്യക്ഷനായി. എം.ടി. നാസർ ഖാൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഭരണത്തിന്റെ ഒരു എംഎൽഎ തന്നെ പ്രസ്താവിക്കുകയും അത് നിറഞ്ഞ് കേരളത്തിലുടനീളം ചർച്ചയായിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് മലപ്പുറം എംഎസ്എഫിന്റെ ജില്ലാ കമ്മിറ്റി മലപ്പുറം എസ്പി സുജിത് ദാസിനെ കുറിച്ച് വളരെ വ്യക്തമായി കൊണ്ടൊരു ബോധം കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ വെച്ചിട്ടുണ്ട്. ആ ബോധത്തിൽ നിന്നാണ്, അതിന്റെ തുടർക്കഥയാണ് എംഎൽഎ പി.വി. അൻവർ 2-3 ദിവസമായി വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിഷേധം. അത് ഭരണപക്ഷത്തു നിന്നുള്ളൊരു എംഎൽഎ തന്നെ തുറന്നു പറയുന്നു എന്നുള്ളൊരു സാഹചര്യം അത് ദയനീയമാണ്. നമുക്കറിയാം, കേരളത്തിൽ ആർഎസ്എസ് വർഗീയ ധ്രുവീകരണത്തിന് തുടക്കം കുറിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. നമ്മളൊക്കെ വലിയ ആരാധനകൾ നോക്കിക്കൊണ്ടിരുന്ന ബാബരി മസ്ജിദിന്റെ തങ്കത്താഴികക്കുടങ്ങൾ തകർക്കപ്പെട്ടപ്പോൾ, പള്ളിയുടെ മിനാരങ്ങൾ തകർക്കപ്പെട്ട സമയത്ത് മലപ്പുറത്തേക്കാണ് ദേശീയ മാധ്യമങ്ങളെല്ലാം ശ്രദ്ധ തിരിച്ചുവിട്ടിരുന്നത്. ദേശീയ മാധ്യമങ്ങൾ മലപ്പുറത്തിന്റെ ടൗണോരങ്ങൾ നിറഞ്ഞാടുകയായിരുന്നു. എന്തായിരുന്നു അവരുടെ ഉദ്ദേശം? മലപ്പുറത്ത് നിന്ന് ഒരു അമ്പലം തകർത്തു എന്ന വാർത്ത കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ, മലപ്പുറത്ത് നിന്ന് അങ്ങനെ ഒരു വാർത്ത നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ, നാളെ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളേറെയുള്ള എല്ലാ സ്റ്റേറ്റുകളിലും ആളിപ്പടർത്താൻ പാകത്തിന് ഒരു വർഗീയതയുടെ തിരിനാളം ഇട്ടുകൊടുക്കാൻ കഴിയും എന്ന ഒരു സന്തോഷത്തിലായിരുന്നു മലപ്പുറത്ത് ബാബരി മസ്ജിദിന്റെ തകർക്കപ്പെട്ടതിന്റെ സുദിനം കൊണ്ടാടാൻ ദേശീയ മാധ്യമങ്ങളടക്കം എത്തിച്ചേർന്നത്. എന്നാൽ പാണക്കാട്ട് നിന്ന് അർദ്ധചന്ദ്ര താരാകിതമായ
അഷ്റഫ് മുണ്ടശ്ശേരി, പൊട്ടിയിൽ ചെറിയാപ്പു, എൻ കുഞ്ഞാപ്പ ഹാജി, വി.കെ. അബ്ദുൽ ലത്തീഫ് പാട്ടക്കരിമ്പ്, എം ബിഷർ, സഫ്വാൻ ഇല്ലിക്കൽ എന്നിവർ സംസാരിച്ചു. പ്രകടനത്തിന് ഫവാസ് ചുള്ളിയോട്, ഷാജഹാൻ കെ.ടി., ഗോപാലൻ തരിശ്, അസീസ് കെ ബാബു എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.